ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കണമെന്നൊക്കെ വിചാരിക്കണം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ റോസ് പ്ലാന്റിൻ്റെ ഒരു കെയറിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആർക്കും തന്നെ വളരെ ഈസി ആയിട്ട് ലളിതമായ രീതിയിൽ കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആർക്കും തന്നെ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മുടെ ഈ റോസ് നമ്മുടെ ബട്ടൺ റോസാണ്. എന്നാലും നല്ല രീതിയിൽ തന്നെ കൊല കുത്തി പൂക്കൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരൊറ്റ മൊട്ട് പോലും ചീഞ്ഞോ വാടിയോ ഒന്നും പോവാതെ വളരെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ്സും ഉണ്ട്. അതുപോലെ തന്നെ അതിലുള്ള പൂക്കളും മൊട്ടുകളൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരാൻ ഞാൻ ചെയ്ത് കൊടുത്ത് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്സ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരുപാട് മാർഗങ്ങൾ വേറെയും ഉണ്ടാകും. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗം മാത്രമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അതാകണേ ഈ റോസ് നമുക്ക് കണ്ടിട്ട് കണ്ടിട്ട് കൊതി തീരല്ല കേട്ടോ. അപ്പോൾ അതുപോലത്തെ റോസാണ്. അപ്പോൾ ഇത് ഞാൻ 80 രൂപ എടുത്തിട്ട് വാങ്ങിയ റോസ് ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ നമ്മുടെ ഒരു മറ്റൊരു ചെടിയുണ്ട്. നമ്മളെ വെറും 25 രൂപ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്ന പ്ലാന്റ്സാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് നടുന്ന വീഡിയോസൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, വേണ്ടിയവർ കയറിയിട്ട് കാണുക. അപ്പോൾ അതായത് ഈ ഒരു 25 രൂപേൻ്റെ പ്ലാന്റ്സ് ഇത്രയും ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചെയ്യലെന്നാണ് ഹാർഡ് ബ്രൂണിങ് ഒരു പ്രാവശ്യമൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ആ ഒരു നമ്മൾ നടുന്ന സമയത്ത് ഒന്ന് ആ ഒരു കൊണ്ടുവന്ന ഫ്ലവറിങ് നഷ്ടപ്പെട്ട ഉടനെ തന്നെ ഞാനിതിന് ഹാർഡ് ബ്രൂണിങ് ചെയ്യും. പിന്നെ അതിൻ്റെ ശേഷം വർഷങ്ങളിൽ ഒരു പ്രാവശ്യമൊക്കെയുള്ളൂ ചെയ്യട്ടോ. അപ്പോഴേ അതുകൊണ്ടാണ് ഇത് ഇതുപോലെ ബുഷിയായിട്ട് അതുപോലെ ഒരുപാടായിട്ട് ഈ ചെടി വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇത് പറയില്ല കേട്ടോ, നമ്മൾ 25 രൂപയ്ക്ക് വാങ്ങിയ പ്ലാന്റ്സ് ആണെന്ന് ഒരിക്കലും പറയില്ല. അതുപോലെ തന്നെ നിറയെ മൊട്ടുകളുണ്ട്, അതുപോലെ തന്നെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലുള്ളത് ഒരു മഞ്ഞ ഇലകളിലൊക്കെ ഒരു മഞ്ഞളിപ്പ് വരാൻ തുടങ്ങിയിരിക്കണം. ആ മഞ്ഞളിപ്പ് മാറ്റിയെടുക്കാനായിട്ട് നമുക്കിതിന് എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് ഇപ്പോൾ ഇട്ട് കൊടുക്കണില്ല, മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നമ്മുടെ. പിന്നെ അതുപോലെ തന്നെ ചെടികളുടെ ഹെൽത്തി ആയിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മുട്ടത്തോട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇതൊക്കെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ ചെടികൾക്ക് കൊടുക്കുക. രാസവളങ്ങൾ കൊടുക്കുന്നതിലൂടെ ചെടികൾ പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. അതുപോലെ തന്നെ ആ ചെടികൾ നമുക്ക് നശിച്ച് പോവുകയും ചെയ്യും കേട്ടോ. അതാണ് ഞാൻ രാസവളം കൊണ്ട് ഒരു ദോഷം കണ്ടത്. അതല്ലാതെ യാതൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതാ ഇതുപോലെ നമ്മൾ പൂക്കൾ വന്നാൽ ചെടീൻ്റെ ആ പൂ വന്ന് കരിഞ്ഞ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി നമുക്കതിൽ എന്ത് ടിപ്സാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു സ്പൂണ് മാത്രം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാകെ ഒരു ചെടിയിലേക്കാണ് നമ്മളിതുപോലെ എടുക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് സ്പ്രെയർ ബോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്രെയർ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ചെടിയിലെ ഇലകളിലും തണ്ടിലും ഒക്കെ മൊത്തമായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ല എങ്കിൽ നമുക്ക് ഞാനിവിടെ കാണിച്ചു തരാം. അതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് തെളിച്ച് കൊടുക്കുക. അതായത് ചെടികളിലൊക്കെ എത്തുന്ന രീതിയിൽ ഒന്ന് തെളിച്ച് കൊടുക്കുക ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കാണിക്കുന്നത് പോലെ തന്നെ നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ കൈകളിലാക്കിയിട്ട് അതുപോലെ ഒന്ന് തെളിച്ച് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ചെടികളിലൊക്കെ തന്നെ എത്തിച്ച് കൊടുക്കുക. മഴയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മളിത് മഴ കൊള്ളാത്തൊരു ഭാഗത്തേക്ക് 2 ദിവസം എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെടികളെ മുഴുവനായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് വിട്ട ഭാഗത്തൊക്കെ നമുക്ക് മഞ്ഞൾപ്പൊടി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് ആ കമ്പിൻ്റെ ഭാഗത്തൊക്കെ തന്നെ തേച്ച് പിടിപ്പിക്കാം. പിന്നെ അതുപോലെ ഇത് മഞ്ഞൾപ്പൊടി അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാഫ് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ സാഫായാലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെടികൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. സാഫിന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. പെട്ടെന്ന് നമ്മൾ ചെടികളൊക്കെ നശിച്ച് പോവുകയാണ്, അതായത് ചീഞ്ഞ് പോവുകയാണ് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് സാഫ് എടുത്തിട്ട് ചെടികളിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇലയിലും തണ്ടിലൊക്കെ കാണുന്ന ഒരു ബ്ലാക്ക് ഡോട്ട്സ് ഉണ്ടല്ലോ, ഇതൊക്കെ മാറാനായിട്ട് ഈ ഒരു മഞ്ഞൾപ്പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി. വളരെ നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചെടികളിൽ നമ്മൾ ഡ്രെയിനേജ് ഉറപ്പ് വരുത്തുക, വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നമ്മൾ ചെടികളെ സംരക്ഷിക്കുക കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.